നമസ്കാരം, മൂന്നാം കണ്ണിലേക്ക് സ്വാഗതം. കൂട്ടുകാരോടൊപ്പം ഓടിച്ചാടി കളിക്കേണ്ട പ്രായത്തിൽ അർബുദബാധിതനായി ആറു മാസത്തിലേറെയായി ചികിത്സയിലാണ് അഞ്ചു വയസ്സുകാരൻ അലൻ ദീപേഷ്. കാസർഗോഡ് ജില്ലയിലെ ബാര ഗ്രാമത്തിൽ ഞെക്ലിയിലെ ദീപേഷ് സൗമ്യ ദമ്പതികളുടെ മകനാണ് അലൻ. ആദ്യം തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. കരളിന്റെ പ്രവർത്തനത്തെ അസുഖം കാര്യമായി ബാധിച്ചതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ഈ കുരുന്നുമോനും മാതാപിതാക്കളും. തുടർ ചികിത്സയ്ക്കും അനുബന്ധ ചെലവുകൾക്കും വേണ്ടിവരുന്ന ഭീമമായ തുക കണ്ടെത്താൻ സുമനസുകളുടെ കരുണ തേടുകയാണ് അലന്റെ മാതാപിതാക്കൾ. ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലേറെ വേണ്ടിവരും അസുഖം ഭേദമാക്കാൻ. ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയിലായ ഈ നിർധന കുടുംബത്തിനെ സഹായിക്കാൻ C H Kunhambu M L A, Uduma ഗ്രാമപഞ്ചായത്ത് president P Lakshmi, K V Bhakthavatsalan, M Gopinathan, P Muraleedharan എന്നിവർ ഉൾപ്പെട്ട വിപുലമായ ജനകീയ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. സഹായധനം സ്വരൂപിക്കാനായി പാലക്കുന്നിലുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉദുമ ശാഖയിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന അക്കൗണ്ടിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം അയച്ചു നൽകി അലൻ മോനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ്.